എല്ലാവർക്കും നമസ്കാരം.
ട്രോൾസ് ഇപ്പൊ ഒരു പ്രമുഖ നടി തന്നെ എങ്ങനെ എടുക്കാം, തൃശ്ശൂർ എടുക്കാൻ ഇന്ത്യ കൊടുക്കുന്നൊക്കെ ചോദിച്ചൊരു ട്രോൾസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനെ കുറിച്ച് എന്താണ്, ട്രോൾസിനെ കുറിച്ച് എന്താണ് പറയുന്നത്?
ഒന്ന് ഒന്ന് മാറി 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 മാറി.
ഇതിപ്പോ ഇത്രയും വർഷമായില്ലേ ആക്ട്രസ് അത് പറഞ്ഞതിന് ശേഷം? അത് പറയുമ്പോ ആക്ട്രസിന് സഹപ്രവർത്തകനെ കുറിച്ചാണ് പറയുന്നതെന്നോ അല്ലെങ്കിൽ അവർ വർക്ക് ചെയ്യുന്ന അതേ മേഖലയിലെ ഒരു സീനിയർ ആർട്ടിസ്റ്റിനെ പറ്റിയും കൂടിയാണ് പറയുന്നതെന്നുള്ളൊരു ചിന്ത അവർക്കപ്പൊ ഇല്ലായിരുന്നു. അപ്പൊ ഇപ്പോ ടേൺ ഓഫ് ഇവന്റ്സ് വന്നപ്പോ അവർക്കതൊരു തിരിച്ചടിയായി മാറി കാണാം. പക്ഷെ അതൊന്നും നമ്മള് ഇതൊന്നുമല്ല നമ്മുടെ ഡെയിലി ഫീഡിങ് മെറ്റീരിയൽ. അപ്പൊ അവരെ അങ്ങനെ ഹേർട്ട് ചെയ്യുന്നതിലും എനിക്ക് പേഴ്സണലി വിഷമമേ ഉള്ളൂ. അന്നവരത് പറഞ്ഞതിലും എനിക്ക് പേഴ്സണലി വിഷമമേ ഉള്ളൂ. ഇതിൽ ഏറ്റവും വലിയൊരു എന്താ പറയുക ഒരു കോൺട്രഡിക്റ്റിംഗ് ഫാക്ടർ എന്ന് വെച്ചാൽ നിങ്ങൾ ഈ ക്യാമറ പിടിക്കുന്നവർ തന്നെയാണ് ഇത് ഏറ്റവും കൂടുതൽ ഈ നെഗറ്റീവ്സിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. ഇപ്പൊ എന്റെ അച്ഛൻ എന്തെങ്കിലും ഒരു ഒരു സാധനം ചെയ്തു, അതിലൊരു അബദ്ധമുണ്ട് അല്ലെങ്കിൽ ഒരു വാക്ക് അതിലുണ്ട്, അത് കയറി പിടിച്ചിട്ട് അതിനെ നെഗറ്റീവ്സ് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് നിങ്ങളാണ്. പക്ഷെ ഒരു പോസിറ്റീവ് എന്തെങ്കിലും ചെയ്താൽ അത് ഇത്രയും വ്യഗ്രതയോടെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യാറുമില്ല. അപ്പം ഇതിലേതെങ്കിലും ഒരു സ്പെസിഫിക് ചാനൽ ഒരു കണ്ടന്റ് ഇട്ടു, അതിൽ നിന്നൊരു അഞ്ച് കട്ട്സ് എടുത്തിട്ട് വേറൊരു ചാനൽ ഇടും. എന്നിട്ട് എന്റെ അച്ഛനെ ചവിട്ടി കീറും, വലിച്ചു കീറും, ചീത്ത വിളിപ്പിക്കും, കമന്റ്സ് ഇടും, കാൽക്കുലേറ്റഡ് ക്യാപ്ഷൻസ് ഇടും. പക്ഷെ അന്നേരം ഇതിന്റെ ഒറിജിനൽ കണ്ടന്റ് ഇട്ട ഒരു പേജ് പോലും വന്നിട്ട് ഞങ്ങളാണ് ഇതിന്റെ ഒറിജിനൽ കണ്ടന്റ് ഇട്ടത്, ഇങ്ങനെയല്ല പുള്ളി പറഞ്ഞതെന്ന് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. അപ്പൊ ആ ഒരു നട്ടലില്ലായ്മ മീഡിയയ്ക്ക് മൊത്തത്തിലുണ്ടെന്ന് എനിക്ക് അത്യാവശ്യം ബോധ്യമുള്ളതാണ്. ഇതിനകത്തൂടെ തന്നെ ഇങ്ങനെ സഞ്ചരിക്കുക എന്നുള്ളതേ നിവൃത്തിയുള്ളൂ. അപ്പൊ അതിനകത്തൂടെ ഇങ്ങനെ സഞ്ചരിക്കുക.
ചേട്ടാ, മതി മതി മതി.
ഇത് മധുര
ഇനി പ്രിവ്യൂ ആയിട്ട് പ്രിവ്യൂ ആയിട്ട് പ്രിവ്യൂ ആയിട്ട് വഴിയാ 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 മാറി മാറി.
ആൾക്കാർ വെയിറ്റ് ആൾക്കാർ
ആ, വ- വ- വരട്ടെ വരട്ടെ, വഴി പോന്നേട്ടാ,
സോഷ്യൽ മീഡിയ
സോറി സോറി
വഴി മാറിട്ട് പോട്ടെ.
സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ടല്ലേ ഇത്രയധികം ഒരു ഇമ്പാക്ട് ഉണ്ടായത്?
മാറട്ടെ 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 മാറട്ടെ.
കാരണം ഇതുവരെ രണ്ട് പ്രാവശ്യം, കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും സോഷ്യൽ മീഡിയയുടെ ഒരു കുറവ്
മീഡിയ ഉള്ളത്
ആ ക്യാമറ മുഖത്തുനിന്ന് മാറ്റി.
ഈ പ്രാവശ്യം ഈ പ്രാവശ്യം അത് കാണുന്നില്ല.
സോഷ്യൽ മീഡിയയുടെ കൂടുതൽ തന്നെയായിരുന്നു എന്റെ അച്ഛനെ തെറി വിളിപ്പിക്കാനായിട്ട്.
പ്രിവ്യൂവിന്റെ സമയമായി.
അല്ലല്ല, ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ചാനലുകളുണ്ടായിരുന്നില്ല, അവരെ പറ്റി എന്താണ് പറയാനുള്ളത്?
മനസ്സിലായില്ലേ?
ഒരുപാട്.
വളരെ സന്തോഷം. പക്ഷെ അവര് വളരെ ചെറിയ നമ്പറിലും മോശം പറയാനും തെറി വിളിപ്പിക്കാനുമുള്ള ചാനൽസ് വളരെ കൂടുതൽ നമ്പറിലുമായിരുന്നു ഉണ്ടായിരുന്നത്. അത് അവരവരുടെ അന്നേരത്തെ അജണ്ടയായിരിക്കും. ഇപ്പൊ അച്ഛൻ ജയിച്ച സ്ഥിതിക്ക് കുറച്ചുകൂടെ അച്ഛനെ സപ്പോർട്ട് ചെയ്യാൻ, അച്ഛനെ ഹേർട്ട് ചെയ്ത അതേ ചാനൽസ് തന്നെ ചിലപ്പോൾ ഇനി ശ്രമിക്കാം. ഇങ്ങനെയൊക്കെയാണല്ലോ ഇവിടെ പൊതുവെ നടക്കുന്നത്. ഇതൊന്നും ഒരു പുതിയ സംഭവമല്ലല്ലോ.
സുരേഷ് ഗോപി എന്ന നന്മയുള്ള വ്യക്തിയെ, മനുഷ്യനെ ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന സകലരും പറയാൻ ആഗ്രഹിച്ച കാര്യം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മകൻ ഗോകുൽ സുരേഷ് പറഞ്ഞത്. ഒന്നുമില്ലേലും നിമിഷ സജയൻ എന്ന ആ നടി, അതേ ആ നടി, അവർ സ്വയം ഒന്ന് വിചാരിക്കേണ്ടിയിരുന്നില്ലേ? അവരുടെ മേഖല എന്താണ്? അഭിനയം, സിനിമ. ആ മേഖലയിൽ തന്നെക്കാൾ എത്രയോ പതിറ്റാണ്ടുകളുടെ അനുഭവ സമ്പത്തുള്ള വ്യക്തി, സീനിയറായിട്ടുള്ള വ്യക്തി, അദ്ദേഹത്തിൻ്റെ പ്രായമെങ്കിലും മാനിച്ചുകൂടായിരുന്നു? എന്നിട്ട് പറഞ്ഞതോ പറയാൻ പാടില്ലാത്ത കാര്യം. അതിനുശേഷവും അവർക്ക് സിനിമ മേഖല സിനിമാ മേഖലയിൽ നിന്ന് അതിരില്ലാത്ത അതിരില്ലാത്ത പ്രോത്സാഹനം കിട്ടിയെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അവർ അത് ബോധപൂർവം പറഞ്ഞതാണ് ഉറപ്പായിട്ടും. കാരണം പതിനാല് ജില്ലയിലായിട്ട് ഇരുപതോളം സ്ഥാനാർത്ഥികൾ അന്ന് മത്സരിച്ചിരുന്നു ബി ജെ പിയുടേതായിട്ട്. അവർക്ക് വേറെ ആരെയെങ്കിലുമൊക്കെ പറയാമായിരുന്നു, പക്ഷേ കൃത്യമായിട്ടും സുരേഷ് ഗോപിനെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ അത് ബോധപൂർവം തന്നെയാണ്. ഒന്നുമില്ലേലും ഓർക്കണ്ടേ, സുരേഷ് ഗോപി എന്ന നടൻ സിനിമ എന്ന ആ വലിയ, എന്താ പറയുക, വലിയ വയലിൻ അതിൻ്റെ പാടവരമ്പത്തൂടെ ഓടുന്ന സമയത്ത് ഈ നിമിഷ സജയൻ എന്ന നടി, സ്ത്രീ യഥാർത്ഥത്തിൽ പോലും ഞരമ്പിലൂടെ പോലും ഓടുന്നില്ലായിരുന്നു. എന്നിട്ടാണ് ആ വർത്തമാനം പറഞ്ഞത്. അപ്പോൾ ഏറിലില്ല, അവിടുന്ന് മേലോട്ട് പോയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. സുരേഷ് ഗോപിയുടെ മകനായതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം ഇ ഇത്രയും ഒതുക്കത്തിലെങ്കിലും പറഞ്ഞത്. വേറെ ഏതെങ്കിലും വ്യക്തിയായിരുന്നെങ്കിൽ ഈ രീതിയിലായിരിക്കില്ല പ്രതികരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ആ അത് ഏറ്റുപിടിക്കുകയും പിന്നീട് പല അവസരത്തിലും അദ്ദേഹത്തെ ട്രോളുകയും നാണം കെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത മാപ്രകൾക്കുള്ള മറുപടിയും കൂടെ വ്യക്തമായിട്ട് സുരേഷ് ഗോകുൽ കൊടുക്കുന്നുണ്ട്. അത് വളരെ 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 നല്ല കാര്യം.